നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കുറി Rahul Mankoottathilനെ തീർത്തേ തീരൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഗോദയിലിറങ്ങിയത്. പിണറായി വിജയൻ വെല്ലുവിളിച്ചത് Rahul Mankoottathilന് നേർക്ക് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനെ കൂടി ഉന്നം വെച്ചു. കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ആദ്യം മുഖ്യമന്ത്രിയുടെ വെല്ലുവിളി, തൊട്ടുപിന്നാലെ അന്വേഷണം പ്രഖ്യാപിച്ച ക്രൈംബ്രാഞ്ച്. എന്നാൽ രാഹുലിനെ വീഴ്ത്തണമെങ്കിൽ കൃത്യമായ തെളിവുകൾ പോലീസ് സംവിധാനങ്ങൾക്ക് മുൻപിലെത്തണം. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പരാതിക്കാരുണ്ടാകണം. ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശവും വ്യക്തമാണ്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട Rahul Mankoottathilന്റെ ഒരു ശബ്ദരേഖ, ആ ശബ്ദരേഖയിലുള്ള യുവതിയെ കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രഥമ ദൗത്യം. ചില ജേർണലിസ്റ്റുകൾ പറഞ്ഞ സൂചന വെച്ച് ഇന്നലെ തന്നെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഒരു മാധ്യമപ്രവർത്തകയെ സമീപിച്ചു എന്ന സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തക എല്ലാം നിഷേധിച്ചു. Rahul Mankoottathilനെതിരെ തനിക്ക് പരാതിയൊന്നുമില്ല എന്നാണ് അന്വേഷണ സംഘത്തോട് ആ യുവതി പറഞ്ഞത്. രാഹുലുമായി താൻ സൗഹൃദത്തിലായിരുന്നു, മറ്റൊക്കെ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങൾ. അത് അന്വേഷണ സംഘത്തിന് മുന്നിലോ പോലീസിന് മുന്നിലോ വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ല എന്ന നിലപാടാണ് യുവതി സ്വീകരിച്ചിരിക്കുന്നത്. യുവതി ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയം പോലീസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ യുവതിയെ സർവത്ര നിരീക്ഷിക്കുന്നു എന്ന് ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നു. യുവതിയോട് ആരെങ്കിലും ഫോൺ ചെയ്താൽ, അവരുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെടാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരൊക്കെ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് എന്ന് ചില സൈബർ ഇടങ്ങളിൽ സൂചനകൾ പുറപ്പെടുവിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില ചാറ്റുകളിൽ പരാമർശിക്കുന്ന യുവതികളുമായും പോലീസ് ബന്ധപ്പെട്ടു. എന്നാൽ അവർക്കൊന്നും പരാതിയില്ല. Rahul Mankoottathilന് നേർക്ക് ചൂണ്ടുവിരലുയർത്തി ആദ്യം കളത്തിലിറങ്ങിയത് നടി റിനി ആൻ ജോർജാണ്. എന്നാൽ നടി റിനി ആൻ ജോർജ് ഇപ്പോൾ കൂടുതൽ പരാതികൾ ഉന്നയിക്കുന്നില്ല. താൻ ഉന്നയിച്ച പരാതികളെക്കുറിച്ചും നടി ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. റിനി ആൻ ജോർജ് VD സതീശന്റെ അടുത്ത സുഹൃത്താണ് എന്ന തരത്തിൽ ചില സാമൂഹിക മാധ്യമ നിരീക്ഷണങ്ങൾ നമ്മൾ കണ്ടിരുന്നു. നിരവധി പേർ ഇക്കാര്യങ്ങൾ ശക്തമായി പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകളും പ്രചരിപ്പിച്ചു. ഇതിനെ നിഷേധിച്ചുകൊണ്ട് റിനി ആൻ ജോർജ് രംഗത്തിറങ്ങി. സതീശൻ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എന്നാൽ Rahul Mankoottathilനെതിരെയുള്ള തൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നിൽ സതീശന് യാതൊരുവിധ പങ്കുമില്ല എന്നാണ് നടി റിനി ആൻ ജോർജ് പറയുന്നത്. ഒരുവിധ പരാതികളും ഇനി Rahul Mankoottathilന് നേർക്കുന്നയിക്കാൻ റിനി ആൻ ജോർജും പദ്ധതിയിടുന്നില്ല. ചുരുക്കത്തിൽ Rahul Mankoottathilനെ കുരുക്കാനുള്ള തെളിവുകൾക്ക് വേണ്ടി പോലീസ് നെട്ടോട്ടം പായുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ നേരിട്ടുള്ള നിർദ്ദേശമാണ്. രാഹുലിനെ പൂട്ടാനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് നൽകിയിരിക്കുന്നു.
ഇവിടെ കുഴഞ്ഞു നിൽക്കുന്നത് പോലീസ് സംവിധാനമാണ്. തെളിവുകളില്ലാതെ, പരാതിക്കാരില്ലാതെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു FIR ഇടും? ഇവിടെയാണ് ചില സാമൂഹ്യ മാധ്യമ കുറിപ്പുകൾ നമ്മൾ നിരീക്ഷിക്കേണ്ടത്. CPM-നെ പോലെ ഈ പാർട്ടിക്ക് സ്വന്തമായി പാർട്ടി പോലീസോ പാർട്ടി കോടതിയോ ഇല്ല. നേതാക്കളുടെ പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന സംവിധാനങ്ങളുമില്ല. പക്ഷെ ഒന്നുണ്ട്, അന്തസ്. ജിബി സെബാസ്റ്റ്യൻ എന്നയാൾ ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ നിന്നാണ് ഈ ഭാഗം ഞാൻ വായിച്ചത്. അദ്ദേഹം പറയുന്ന മറ്റു കാര്യങ്ങൾ: എന്തുകൊണ്ടാണ് ഞാനടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടം പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞത്? അതും ഒരു പരാതിയോ കേസോ ഇല്ലാതെ ഒരു നടി മാത്രമാണ് പരസ്യമായ ആരോപണം ഉന്നയിച്ചത്, അതും ഫ്ലർട്ടിങ്ങിന്റെ പരിധിയിൽ വരുന്നത്. രാഹുൽ ഇപ്പോഴും സുഹൃത്താണെന്ന് അവർ പറയുന്നുണ്ട്. 2020-ലെ ചാറ്റ് ഇപ്പോൾ പുറത്തുവിട്ടത് എന്തിന് എന്നൊക്കെ ചോദിക്കാം. പക്ഷേ അതല്ല, ഒരു പെൺകുട്ടി പരാതി പറഞ്ഞാൽ തീർച്ചയായും അത് അഡ്രസ് ചെയ്യപ്പെടണം. ഈ പൊതുബോധം നമുക്കുള്ളതുകൊണ്ടാണ് വിശ്വാസ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാതെ നടിയുടെ ആരോപണം മുഖവിലക്കെടുത്തത്. അടുത്ത ആരോപണം ഒരു ശബ്ദ സംഭാഷണമാണ്. ഒട്ടും ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു ചാനലാണത് പുറത്തുവിട്ടത്. അങ്ങനെ ഒരു സംഭാഷണം യാഥാർത്ഥ്യമാണോ എന്ന് പോലും ഉറപ്പില്ല. കാരണം മുഖം മറച്ചോ ടെലിഫോണിൽ പോലും അങ്ങനെ ഒരു പെൺകുട്ടി പരസ്യമായി ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇങ്ങനൊരു പെൺകുട്ടി ഉള്ളതായി പോലും നമുക്കറിയില്ല. എന്നിട്ടും രാഹുലിനെതിരെ ആരോപണം ഞാൻ വിശ്വസിച്ച അദ്ദേഹം ഇത്തരത്തിൽ ചില ഫ്ലർട്ടിങ്ങുകൾ നടത്തിയെന്ന ഉത്തമ ബോധ്യത്തിലാണ്. ഒരു പൊതുപ്രവർത്തകൻ കാണിക്കേണ്ട ഔചിത്യവും മാതൃകയും ഔന്നത്യവും രാഹുലിൽ നിന്നുണ്ടായില്ല എന്നാണ് ഞാൻ ഈ വിഷയത്തിൽ കാണുന്ന തെറ്റ്. പാർട്ടിക്കും ആ ബോധ്യം തന്നെയാണ് ഞാൻ കരുതുന്നു. നിലവിൽ ലൈംഗിക പീഡനത്തിനൊരു പരാതിയോ ആരോപണമോ രാഹുലിനെതിരെയില്ല. മോശം മെസ്സേജ് അയച്ച് ശല്യം ചെയ്തു എന്നൊരു നടിയുടെ മാധ്യമങ്ങളിലൂടെയുള്ള ആരോപണം മാത്രമാണ് നിലവിലുള്ളത്. ഇനി രാഹുലിനെതിരെ സമരം ചെയ്യുന്നവരുടെ നിലപാടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. സർക്കാരിന്റെ കൂടെ സഹായത്തോടെ മുൻകൂർ ജാമ്യം നേടി എന്ന ഒറ്റ കാരണത്താൽ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഒഴിവായ M Mukesh MLA. സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ട ആളെ ഒക്കത്തിരുത്തിയാണ് രാഹുൽ രാജിവെക്കണമെന്ന് പറയുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നൊരു സ്ത്രീ പരസ്യമായി ആരോപണം ഉന്നയിച്ച കടകംപള്ളി സുരേന്ദ്രനെടുത്ത് തോളത്ത് വെച്ചാണ് CPM Rahul രാജിവെക്കണമെന്ന് പറയുന്നത്. ഈ ആരോപണം മാത്രമല്ല, മറ്റൊരു യുവതിയുമായുള്ള കടകംപള്ളിയുടെ പഞ്ചാര ഒലിപ്പിക്കലും ചാനലുകളിലൂടെ നമ്മൾ കേട്ടതാണ്. ഇതും ഫ്ലർട്ടിംഗ് അല്ലേ? പാർട്ടിയിലെ തന്നെ ഒരു യുവതിയാണ് P ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് കുടിയിരുത്തിയത്. PK ശശിക്ക് നൽകിയത് KTDCയുടെ അധ്യക്ഷ പദവി. മറ്റൊരിടത്ത് പീഡനാരോപണം ഉണ്ടായപ്പോൾ തീവ്രത അളക്കാൻ പോയത് ബാലനും ശ്രീമതിയും. ശ്രീരാമകൃഷ്ണന്റെ വികാര വിജൃംഭിതനായ വീഡിയോയും മറ്റു ചില ഏർപ്പാടുകളുമൊക്കെ നമ്മൾ കണ്ടതാണ്, വായിച്ചതാണ്. CM Raveendran ഇപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ്. ഇനിയും എത്ര പേർ? ഒളിവിലെ ഓർമ്മകൾ മുതൽ വൈശാഖനും ഷിജുഖാനും ഏറ്റവും ഒടുവിൽ ഇന്നലെ കോടതി ഉത്തരവ് പ്രകാരം കേസെടുക്കേണ്ടി വന്ന CPM പ്രാദേശിക നേതാവ് വരെ ഇന്നും പാർട്ടിയുടെ തണലിലാണ്. ASF നേതാവ് പരസ്യമായി പറഞ്ഞത് ആർഷോ തന്റെ മാറിടത്തിൽ പിടിച്ചുവെന്ന്. വനിതാ നേതാവിനെ പറന്നു ചവിട്ടിയ ശേഷം നിനക്ക് ഞാൻ തന്തയില്ലാത്ത കുഞ്ഞിനെ ഉണ്ടാക്കിത്തരും എന്ന് പുലമ്പിയത് PM Arsho.
ഇത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, കേട്ടതാണ്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വനിതാ നേതാവ് അടുത്തിടെ മാധ്യമങ്ങളിൽ പറഞ്ഞിരുന്നു. ആർഷോയാണ് രാഹുലിന്റെ രാജിക്കായി സമരം നയിക്കുന്നത്. എത്ര ആഭാസകരമാണെന്ന് നോക്കൂ. കൃത്യമാണ് ഈ കുറിപ്പ്. ഇന്നലെ പാലക്കാട് നടന്ന സമര പേക്കൂത്തുകൾ നമ്മെ ഇപ്പോഴും ചിരിപ്പിക്കുന്നു. ഷാഫി പറമ്പിൽ MLAയുടെ വാഹനത്തിന് നേർക്ക് കുതിച്ചു വരുന്ന DYFI പ്രവർത്തകരെ നമ്മൾ കണ്ടു. അവിടെ നെഞ്ചുറപ്പോടെ ഷാഫി അവർക്ക് മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നു. പോലീസ് ഷാഫിയെ തിരികെ വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ചുവെങ്കിലും ഷാഫിയുടെ നട്ടെല്ല് അതിനനുവദിച്ചില്ല. അവർക്ക് നേരെ ആക്രോശത്തോടെ ഷാഫി പറഞ്ഞു, നിങ്ങൾ പോയി ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് മാർച്ച് നടത്തൂ. പട്ടി നായ എന്നൊക്കെ വിളിച്ച് DYFI പ്രവർത്തകർ ഷാഫിക്ക് നേരെ ആഭാസ പ്രകടനം നടത്തി. എന്നാൽ നെഞ്ചുറപ്പോടെ ഷാഫി ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒടുവിൽ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തെ കേരളം കാണുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയെ എടുത്തൊടുത്ത VD Satheesan മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ ഹരം കൊള്ളിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം നിലത്ത് വീണ് കിടക്കുന്നു എന്നത് സത്യമാണ്. എങ്കിലും നിലത്ത് വീണ് കിടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും ചവിട്ടിക്കൂട്ടരുത് എന്ന പാർട്ടി പ്രവർത്തകരുടെ ആഹ്വാനം നേതാക്കൾ ഉൾക്കൊള്ളുന്നു. ഇപ്പോൾ ചെന്നിത്തല പ്രതികരിക്കുന്നില്ല. VD Satheesan ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തിരികെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. ഗത്യന്തരമില്ലാതെയാണ് ക്രൈംബ്രാഞ്ചിനെ കേസെടുപ്പിക്കാൻ മുഖ്യമന്ത്രി പോലും നിർബന്ധിതനായത്. ഏതെങ്കിലും വിധത്തിൽ ഒരു പരാതിക്കാരിയെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തുകയാണ് ക്രൈംബ്രാഞ്ചിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും ഒക്കെ ലക്ഷ്യം. പാർട്ടി നേതാക്കൾ ഇതിനുവേണ്ടി കേരളം അരിച്ചു പെറുക്കുന്നു. എന്നാൽ അടൂരിലെ വീട്ടിൽ അടച്ചിട്ട മുറിയിൽ തന്നെ ഇപ്പോഴും ഒരു ഏകാന്തവാസമാണ് Rahul Mankoottathil നടത്തുന്നത്. തനിക്ക് പുറത്തിറങ്ങാൻ സമയമായിട്ടില്ല എന്ന് രാഹുൽ കണക്കുകൂട്ടുന്നു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച റിനിയുടെ വാക്കുകൾ മിതത്വം വന്നിരിക്കുന്നു. മറ്റ് ആരോപണക്കാർ ആരുമില്ല കളത്തിൽ. ശബ്ദരേഖയുടെ ഉടമ പോലും പറയുന്നത് താൻ ഗർഭിണിയല്ലെന്ന്. പിന്നെ എന്ത് ചെയ്യും ഈ ക്രൈംബ്രാഞ്ച് സംഘം? ജാതിയുടെ പേരിൽ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച കഥ കോൺഗ്രസ് നേതാക്കൾ ഇടയ്ക്ക് പുറത്തേക്ക് വിട്ടിരുന്നു. ഒരു മുൻ MP-യുടെ മകളെ പ്രണയിച്ച് വഞ്ചിച്ചു എന്ന ചതിവിന്റെ കഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചിലർ ഉയർത്തിയത്. ഈ MP-യുമായും ക്രൈംബ്രാഞ്ച് സംഘം ഇന്ന് ബന്ധപ്പെടുമെന്നാണ് സൂചന. എന്നാൽ MP ഇപ്പോൾ പരാതിക്കൊരുക്കമല്ലത്രേ. ആർക്കെങ്കിലും നേരിട്ട് പരാതിയുണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണമെന്നാണ് ഒരു മുഖ്യമന്ത്രി ഇന്നലെ പരസ്യമായി ആഹ്വാനം ചെയ്തത്. അങ്ങനെയെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുക തന്നെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ ജാമ്യമുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. എന്നാൽ അന്വേഷണം ഗൗരവത്തിലുള്ളതാണ് എന്നൊരു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ കൂടി ഉത്തരവാദിത്തമുള്ള പിണറായി വിജയൻ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. തിരുവനന്തപുരത്തും എറണാകുളത്തുമടക്കം പോലീസിന് ലഭിച്ച ചില പരാതികളുണ്ട്. ഇവരൊക്കെ മൂന്നാം കക്ഷികളാണ്. ഇവർക്കാർക്കും നേരിട്ട് രാഹുൽ മാങ്കൂട്ടവുമായോ ഇരയുമായോ ബന്ധമില്ല. അവരിൽ ചിലരെ ഇന്നലെ പോലീസ് ബന്ധപ്പെട്ടു. അവരൊക്കെ പറയുന്നത് മാധ്യമങ്ങളിലൂടെ ആരോപണം കേട്ടുവെന്നാണ്. രാഹുലിന്റെ മൊഴിയടക്കം ഇതുമായി ബന്ധപ്പെടുത്തി രേഖപ്പെടുത്താനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. രാഹുൽ യുവതിയെ തള്ളിപ്പറയുകയാണ് തന്റെ മൊഴിയിലെങ്കിൽ അതുപയോഗിച്ച് യുവതിയെ പ്രകോപിപ്പിക്കുക, അതാണ് സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ ലക്ഷ്യമിട്ടിരിക്കുന്ന തന്ത്രം. സ്വമേധയാ എടുത്തിട്ടുള്ള ഒരു കേസ് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിലെത്തിക്കണ്ട് മൊഴി രേഖപ്പെടുത്തുക. മൊഴി രേഖപ്പെടുത്തുമ്പോൾ ആ ശബ്ദരേഖയെ പൂർണ്ണമായി രാഹുൽ തള്ളിപ്പറയുകയാണെങ്കിൽ ആ ശബ്ദരേഖയെക്കുറിച്ച് രാഹുൽ പറഞ്ഞ മൊഴിഭാഗം ഉപയോഗിച്ച് യുവതിയെ വീണ്ടും പ്രകോപിപ്പിക്കുകയാണ് പിണറായി വിജയൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സ്ത്രീകളെ അവരുടെ താൽപ്പര്യത്തിന് വിരുദ്ധമായി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തു, സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ അയച്ചു, ശബ്ദ സന്ദേശം കൈമാറി തുടങ്ങിയ വകുപ്പുകളാണ് ഇപ്പോൾ രാഹുലിനെതിരെ പോലീസ് എടുത്തിരിക്കുന്നത്. BNS 78(2), 351, Kerala Police Act 120O എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികൾ പരിശോധിച്ചപ്പോൾ അവ കൊഗ്നിസിബിൾ ഒഫൻസിൽപ്പെട്ടതാണെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണത്രേ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാന പോലീസ് മേധാവി ഇത്തരമൊരു നിർദ്ദേശം നൽകണമെങ്കിൽ അതിന് രാഷ്ട്രീയ നിർദ്ദേശമുണ്ടാകണം. DGPക്ക് ലഭിച്ചിട്ടുള്ള പരാതികളിൽ ഗർഭസ്ഥ ശിശുവിനെയും ആ മാതാവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ എടുത്തു പറയുന്നു. ജാതിയുടെ പേരിൽ രാഹുൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറി എന്ന കോൺഗ്രസ് മുൻ MPയുടെ പരാതി. എന്നാൽ MPക്ക് ഇത്തരമൊരു പരാതിയില്ല, MPക്ക് പരാതിയുണ്ട് എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡനം വെളിപ്പെടുത്തിയവർ പരാതിയുമായി നിയമത്തിന് മുന്നിൽ വരാൻ ഭയപ്പെടുന്നത് കോൺഗ്രസിന്റെ സംഘടിത നീക്കങ്ങളെ ഭയന്നാണെന്ന് CPM പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പരാതി കൊടുക്കാൻ തയ്യാറാകുന്നവർക്ക് സർക്കാർ സംരക്ഷണം നൽകുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതത്രേ. പീഡനത്തിനിരയായ പെൺകുട്ടികളെയും അവരുടെ കൂട്ടുകാരികളെയും ബന്ധുക്കളെയും ഒക്കെ കണ്ട് നേരിൽ അവർക്ക് പരാതിയുണ്ടോ എന്ന് ചോദിച്ചറിയുകയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക ദൗത്യം. ഏതെങ്കിലുമൊക്കെ വീടുകളിലേക്ക് ഇരയാണോ ഇരയാണോ എന്ന് ചോദിച്ചുകൊണ്ട് കയറി ചെല്ലേണ്ട ഗതികേട്. രാഹുലിനെതിരായ പോലീസ് നീക്കം വിജയിക്കുക അത്ര എളുപ്പമല്ല. രാഹുലിനെതിരെയുള്ള ലൈംഗികാരോപണ കേസ് മറ്റൊരു വഴിത്തിരിവിലെത്തി നിൽക്കുന്നു. പരാതിക്കാരില്ലാതെ പോലീസ് സ്വയമെടുത്ത ഒരു കേസ്. അതിലപ്പുറം മുഖ്യമന്ത്രി നേരിട്ട് വെല്ലുവിളിക്കുന്നു രാഹുലിനെ, പ്രതിപക്ഷ നേതാവിനെ. മുഖ്യമന്ത്രിയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഇന്നലെ പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ എയറിലാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നിങ്ങളുടെ കൂടെയുള്ളവർ എത്രമാത്രം സ്ത്രീ പീഡകരുണ്ട്, എത്രമാത്രം സ്ത്രീ പീഡകരെ താങ്കൾ സംരക്ഷിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യത്തിന് മുന്നിൽ പതറിപ്പോയ CPMനെയും മുഖ്യമന്ത്രിയെയുമാണ് ഇന്നലെ കേരളം കണ്ടത്. മുഖ്യമന്ത്രി നേരിട്ട് എന്തുകൊണ്ട് രാഹുലിനെതിരെ പ്രതികരണവുമായി ഇന്നലെ രംഗത്തെത്തി? അതിലപ്പുറം പ്രതിപക്ഷ നേതാവിനെതിരെ എന്തിന് ആക്രമിച്ചു കളിച്ചു? അതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഒരു ദിവസം മുമ്പ് VD Satheesan CPMനെ വെല്ലുവിളിച്ചിരുന്നു. കേരളം ഞെട്ടുന്ന ചില വെളിപ്പെടുത്തലുകൾ ഉടൻ സംഭവിക്കുമെന്നാണ് സതീശൻ. അതിന് ഒരു മറുപണിയുമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങി. ചുരുക്കത്തിൽ സതീശൻ പുകച്ചത് വെറുതെ ആവുന്നില്ല എന്നാണിപ്പോൾ കേരളം മനസ്സിലാക്കുന്നത്. സതീശൻ പുകച്ചപ്പോൾ ചിലർക്കൊക്കെ അത് കൊണ്ടു.
ആരെയാണ് സതീശൻ ഉന്നം വെച്ചതെന്ന് കൃത്യമായി പിണറായി വിജയന് മനസ്സിലായി. അതുകൊണ്ടാണ് Rahul Mankoottathiliനെതിരെ ക്രൈംബ്രാഞ്ച് കേസുമായി മുഖ്യമന്ത്രി ചാടിയിറങ്ങിയത്. ഈ ക്രൈംബ്രാഞ്ച് കേസ് രാഹുലിൽ ഒതുങ്ങി നിൽക്കില്ല, മറ്റു ചിലരെ കൂടി പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവരാൻ സർക്കാരിന് പദ്ധതിയുണ്ട്. ഷാഫി പറമ്പിൽ കൂടി ഇത്തരമൊരു കേസിൽ കുടുങ്ങുമെന്ന പ്രചരണമാണ് CPM ഇപ്പോൾ നടത്തുന്നത്. VD സതീശനെയും ഉന്നമിടുന്നുണ്ടത്രേ. ചുരുക്കത്തിൽ സതീശനും പിണറായിയും നേർക്കുനേർ നിൽക്കുന്നത് അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളോടെ. ഇതിൽ VD സതീശന്റെ കയ്യിലിരിക്കുന്ന ബോംബ് പൊട്ടിയാൽ അത് പിണറായി വിജയന്റെയും CPMന്റെയും നാശത്തിനായിരിക്കുമെന്ന് ചില കോൺഗ്രസ് നേതാക്കൾ ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് K മുരളീധരനെ പോലെയുള്ളവർ. നേരിട്ടുള്ള വെല്ലുവിളി, ആ വെല്ലുവിളിക്ക് പിന്നാലെ വെല്ലുവിളി ഉയർത്തിയ മുഖ്യമന്ത്രിയെ ഏറിലേക്കെറിഞ്ഞ് സതീശന്റെ പ്രകടനം. ഇനി കാഴ്ചക്കാരായി നിൽക്കേണ്ട ആവശ്യം മാത്രമേ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കുള്ളൂ. ബാക്കിയൊക്കെ അവർ ഏറ്റെടുത്തു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.